തൃശ്ശൂർ നഗരത്തിൽ യുവാവിന്റെ ആത്മഹത്യാശ്രമം. K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ കെട്ടിടത്തിൽ നിന്ന് യുവാവ് താഴേക്ക് ചാടാൻ ശ്രമിച്ചു. പോലീസും ഫയർഫോഴ്സും ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സൂരജ് സജി വിവരങ്ങൾ നൽകും അവിടെ നിന്ന്. സൂരജ്, എന്താണ് ഈ ചെറുപ്പക്കാരൻ ആവശ്യപ്പെടുന്നത്? ഇയാൾ ഇങ്ങനെ അതിന് മുകളിൽ കയറി താഴേക്ക് ചാടാൻ നിൽക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അയാൾ എന്താണ് ആവശ്യപ്പെടുന്നത്? എന്താണ് അയാളുടെ പ്രശ്നം?
ആ വിജയകുമാർ, ഒരു മണിക്കൂർ മുമ്പാണ് ഇത്തരത്തിൽ യുവാവ് ഒരു കെട്ടിടത്തിന് മുകളിൽ കയറി വലിയ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ പോലീസും ഫയർഫോഴ്സും എല്ലാം ഇടപെട്ടുകൊണ്ട് ആ യുവാവിനെ താഴേക്ക് ഇറക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഈ കോണിയിൽ പകുതി ഇറങ്ങി യുവാവ് അവിടെ തന്നെ നിൽക്കുകയാണ്. എന്താണ് കാര്യമെന്നൊക്കെ തിരക്കുന്ന സമയത്ത് അസ്വാഭാവികമായി സംസാരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് എന്താണ് ആത്മഹത്യാ ശ്രമത്തിന് കാരണമെന്ന അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നില്ല. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പലതവണ ഈ യുവാവിനെ താഴേക്ക് ഇറക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയെങ്കിൽ പോലും ഇതൊരു ഇരുനില കെട്ടിടമാണ്. ആ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലെ ഷെയ്ഡിലായിരുന്നു ആദ്യഘട്ടത്തിൽ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഉദ്യോഗസ്ഥർ അരികിലേക്ക് എത്തിയ സമയത്ത് ആ ഫയർഫോഴ്സ് സ്ഥാപിച്ച ഈ ലാഡറിലൂടെ കുറച്ച് രണ്ട് സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങിയെങ്കിൽ പോലും ഇപ്പോൾ ഇതിന് മുകളിലായി തന്നെ ഈ ലൈൻ കമ്പിക്ക് സമീപം നിലയുറപ്പിച്ചിരിക്കുകയാണ്. അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ യുവാവ് അതിന് വഴങ്ങുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ഈ ഈ മേഖല എന്ന് പറയുന്ന ഒരു വല വിരിച്ചുകൊണ്ടടക്കം രക്ഷിക്കാൻ കഴിയാത്തൊരു മേഖലയാണ്. കാരണം ഒരു ഇടുങ്ങിയ പ്രദേശമാണ്. ഈ K S R T C bus സ്റ്റാൻഡിനോട് ചേർന്ന് വെളിയന്നൂർ എന്ന് പറയുന്ന ഭാഗത്താണ് ഇപ്പോൾ ഇതുണ്ടായിരിക്കുന്നത്. ഇവിടുത്തെ ഈ സമീപവാസി ചേരുകയാണ്. എന്താ ഏട്ടാ ഇത് എപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്?
ഇതിപ്പോൾ ഒരു രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അപ്പം ഞാൻ കുളിക്കാൻ വേണ്ടി പോകുന്ന നേരത്താണ് വിളിച്ചത്. അവിടെ ആരുമില്ല, ഒരു പെൺകുട്ടി, രണ്ട് കുട്ടികളും അവരെ വൈഫുള്ള. അപ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ വന്നു. അപ്പോൾ പിന്നെ എല്ലാവരും വന്ന് കൂടി. ഇപ്പം ജമ്മണി ഇറങ്ങണില്ല. ഇപ്പം എല്ലാവരും തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ പറയണ, എന്താ കാര്യം എന്ന് പറഞ്ഞ
അവനൊന്നും കാരണങ്ങളൊന്നും പറയുന്നില്ല. അവൻ വെറുതെ ഇങ്ങനെ ചീത്ത പറയാ. പിന്നെ.
മോനെ, എന്താ നിന്റെ പ്രശ്നം? എന്താ? ഇറങ്ങി വാ, നമുക്ക് സംസാരിക്കാം. വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. വിജയകുമാർ, എന്തായാലും ഈ യുവാവിനെ അനുനയിപ്പിക്കാൻ പോലീസും ഫയർഫോഴ്സും ഒക്കെ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ആ യുവാവ് ഇറങ്ങി വരുന്നില്ല. പോലീസിനെ സംബന്ധിച്ചും ഫയർഫോഴ്സിനൊക്കെ സംബന്ധിച്ച് അവർക്കൊരു ആക്ഷനിലേക്ക് കടക്കാൻ കഴിയുന്ന ഒരു സ്പോട്ടല്ല ഇതെന്നുള്ളതാണ് അവരെ സംബന്ധിച്ചുള്ള ഒരു പ്രധാന വെല്ലുവിളി. ഈ ലാഡർ അടക്കം സ്ഥാപിച്ചിട്ടുണ്ട്, വലയടക്കം വിരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
യെസ്,
പക്ഷേ ഈ ഒരു മേഖല എന്ന് പറയുന്ന അത്തരത്തിൽ ഒരു സാധാരണ ഗതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിന് അനുയോജ്യമല്ല. എന്തായാലും അനുനയിപ്പിച്ച് യുവാവിനെ ഇറക്കാനുള്ള ഒരു ശ്രമം അത് ഫയർഫോഴ്സ് നടത്തുകയാണ് ഇപ്പോൾ. വിജയകുമാർ.
ശരി. അയാൾക്ക് എന്തെങ്കിലും മാനസിക വിഭ്രാന്തി ഉണ്ടോ എന്നറിയില്ല. ചോദിച്ചിട്ട് എന്താണ് അയാളുടെ പ്രശ്നമെന്ന് പറയുന്നുമില്ല. അങ്ങനെ നിൽക്കുകയാണ്. പോലീസും ഫയർഫോഴ്സും ഉണ്ട്. വൈകാതെ സുരക്ഷിതനായ ചെറുപ്പക്കാരനെ താഴെ ഇറക്കുമെന്ന് നമുക്ക് കരുതാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.